ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയും ഗോതമ്പ് മാവിൻ്റെ പുട്ടുപൊടിയും. പുട്ടുണ്ടാക്കാൻ പോണത്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: കടല കുതിർത്തി വേവി ഉപ്പിട്ട് വേവിച്ച് വെച്ചത്, കൊത്തമല്ലി, കുരുമുളക്, ജീരകം, വറമുളക്, തക്കാളി, പച്ചമുളക്, ചെറുള്ളി, തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മല്ലി. ഇത് കാഷ്നട്ട് കുതിർത്തി വെച്ചതാണ്. ഇത് പുട്ടുപൊടി, ഗോതമ്പ് മാവിൻ്റെ പുട്ടുപൊടി. സൗണ്ട് ഉണ്ടാകുമോ? സൗണ്ട് ഉണ്ടാകും. ചീനച്ചട്ടി വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ഒഴിച്ച ശേഷം അതൊന്ന് ചൂടാവട്ടെ, ചീനച്ചട്ടി ചൂടാവട്ടെ. എന്നിട്ട് വറമുളക്, ഈ മസാലയ്ക്ക് അരയ്ക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. കടല കറിക്കുള്ളത് കറിക്കുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓഫാക്കുക. മസാല കൂട്ട് വറന്ന് ഞാനത് കോരി എടുക്കുകയാണ്. കോരി എടുത്ത് അത് ആറിയ ശേഷം നമ്മൾ മിക്സിയിൽ ഇട്ട് അരയ്ക്കുക. ഇത് ഇത് മാറ്റുകയാണ്. കടലക്കറി ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. ഇതിലേക്ക് പുട്ട് പുട്ടുണ്ടാക്കാൻ പുട്ട് പുട്ടുണ്ടാക്കാൻ പുട്ടുകലം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. പുട്ടുപൊടി അതിലേക്ക് ഇടുകയാണ്. കുറച്ച് തേങ്ങയും തേങ്ങ വേണം ചേർത്താൽ. പുട്ടുപൊടി ഇതിലേക്ക് നിറച്ച് ആവിയിൽ വെക്കുക. ഇത് നല്ലൊരു പുട്ടാണ്, ഗോതമ്പ് മാവിൻ്റെ പുട്ടാണ്. ഇവിടെ കടല വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് അരച്ചിട്ട് വരാം. അതിൽ അതിലേക്ക് ഇടേണ്ടത് പൂണ്ട്, ഇഞ്ചി പൂണ്ട് ഇഞ്ചി പട്ട, ഗ്രാമ്പ്, മസാല, കുറച്ച് ഉള്ളി ചേർത്ത് അരയ്ക്കുക. അരച്ചിട്ട് ഇപ്പം അരച്ചിട്ട് വരാം. അവിടേക്ക് കാണിച്ചു അവിടേക്ക് കാണിച്ചു. മസാല ഇതിൽ കടലയിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. നന്നായി തിളച്ചാലേ അതിൻ്റെ മസാലയുടെ കാറിൽ പോവുള്ളൂ. അതിൻ്റെ കൂടെ തക്കാളി, ഒരു പച്ചമുളക്, തക്കാളി ഒരു പച്ചമുളക്, മസാലപ്പൊടി രണ്ട് സ്പൂണ് മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. എന്നാലേ ആ മസാലേൻ്റെ മുളകിൻ്റെ ആ ഇത് പോവുള്ളൂ, കാറിൽ പോവുള്ളൂ, എരിവ് പോവുള്ളൂ. അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഞാൻ തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ചിട്ട് വരാം.
തേങ്ങയും അണ്ടിപ്പരിപ്പും അരയ്ക്കാൻ പോവുകയാണ്.
അണ്ടിപ്പരിപ്പ് ഇടുന്നത് ഒന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും.
നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മളുടെ കടലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ അപ്പോഴേ അരച്ചെടുത്ത തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ചത് ഇട്ട് കൊടുക്കാം.
അരച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇപ്പം നമ്മൾ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കറിയിലേക്ക്. ഇനി നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലോണം തിളയ്ക്കുന്നവരെ വെക്കുക. തിളയ്ക്കട്ടെ തിളക്കട്ടെ തിളക്കട്ടെ.
ഇപ്പം നമ്മുടെ കടലക്കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിടുക.
നിങ്ങളുടെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക ഉപ്പ്.
കടലക്കറി
കടലക്കറി റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്.
കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില, കരിവേപ്പില ഇട്ടിട്ടൊന്ന് ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ച ശേഷം ഒരു കരണ്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായിട്ട് എണ്ണ ചൂടാവട്ടെ.
ഓ
കടുകിടണം.
ഇപ്പം നമ്മളിവിടെ കടുകിടാണ്.
അല്ല, നിങ്ങൾ ഇതൊക്കെ പറയും വേണോ? ഇത് നന്നായാൽ നമ്മൾക്ക് കാണും.
ഇപ്പം നമ്മളിവിടെ കടുക് റെഡിയാവുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓയിലേക്ക് കടുകിട്ടത് ആകുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കടലക്കറി റെഡിയായി. ഇനി പുട്ട് നോക്കാം.
കടലക്കറി ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത പുട്ടാണ് നോക്കേണ്ടത്. ഇപ്പം നമ്മുടെ പുട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് മാവ് വെച്ച് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം പുട്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഒരു ബൗളിലേക്ക് കടലക്കറി ഒഴിക്കണം. അപ്പം നമ്മളുടെ ഇവിടുത്തെ ടേസ്റ്റി പുട്ടും കടലയും റെഡി ആയിട്ടുണ്ട്.
പഴം.
അപ്പം നമ്മൾ പുട്ടും പഴവും കടലയും വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. കടലക്കറി റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്.
കടലക്കറി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില, കരിവേപ്പില ഇട്ടിട്ടൊന്ന് ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ച ശേഷം ഒരു കരണ്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് എണ്ണ ചൂടാവട്ടെ.
ഓ
കടുകിടണം.
ഇപ്പം നമ്മളിവിടെ കടുകിടാണ്.
അല്ല, നിങ്ങൾ ഇതൊക്കെ പറയും വേണോ? ഇത് നന്നായാൽ നമ്മൾക്ക് കാണും.
ഇപ്പം നമ്മളിവിടെ കടുക് റെഡിയാവുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓയിലേക്ക് കടുകിട്ടത് ആകുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കടലക്കറി റെഡിയായി. ഇനി പുട്ട് നോക്കാം.
കടലക്കറി ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത പുട്ടാണ് നോക്കേണ്ടത്. ഇപ്പം നമ്മുടെ പുട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ പുട പുട്ട് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് വെച്ച് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം പുട്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഒരു ബൗളിലേക്ക് കടലക്കറി ഒഴിക്കണം. അപ്പം നമ്മളുടെ ഇവിടുത്തെ ടേസ്റ്റി പുട്ടും കടലയും റെഡി ആയിട്ടുണ്ട്.
പഴം.
അപ്പം നമ്മൾ പുട്ടും പഴവും കടലയും വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.